ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ കോച്ചായിട്ടുള്ള മനോലോ മാർക്കസ് ഇത്തിരി പണിയൊക്കെ വാങ്ങിച്ചു കൂട്ടുന്ന അവസ്ഥയിൽ കൂടിയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം നാഷണൽ ടീം ക്യാമ്പിൽ വെച്ച് സ്വന്തം I S L ടീമിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യുന്ന വൃത്തികെട്ട പരിപാടി അണ്ണൻ കാണിക്കുന്നുണ്ടോ എന്നുള്ളത് അത്യാവശ്യം സംശയമാണ്. കാരണം പ്രമുഖ മാധ്യമങ്ങളൊക്കെ അണ്ണൻ്റെ വഴിവിട്ട നടപടികളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എഫ് സി ഗോവയുടെ കോച്ചായിരുന്നിട്ട് തന്നെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ കോച്ചായിട്ട് അപ്പോയിൻറ്റ് ചെയ്തത് തന്നെ ആളിന് കിട്ടിയൊരു റിലാക്സേഷനാണ്. ആ ഒരു റിലാക്സേഷനെ പുള്ളി നന്നായിട്ട് മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം പഞ്ചാബ് എഫ് സിയുടെ യുവ ഫുൾ ബാക്ക് ആയിട്ടുള്ള അഭിഷേകിൻ്റെ കാര്യമാണ് പറയുന്നത്. അഭിഷേക് സിംഗിനെ സ്വന്തമാക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് രംഗത്തുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അവർ അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. അതേസമയം നാഷണൽ ടീം ക്യാപ്റ്റനായിട്ടുള്ള മനോലോ മാർക്കസ് അഭിഷേകിനോട് പറഞ്ഞിരിക്കുന്നത്, നീ ഒരിക്കലും മോഹൻ ബഗാൻ ചൂസ് ചെയ്യരുത്, കാരണം അവിടെ സുഭാശിഷ് ബോസ് ഉണ്ട്, നിനക്കവിടെ മതിയായ പ്ലേയിങ് ടൈം കിട്ടില്ല, നീ എഫ് സി ഗോവയിലേക്ക് പോകണം, അവിടെ ജയ്ഗുപ്തെ ഗോവ റിലീസ് ചെയ്യാനിരിക്കുന്നത് കൊണ്ട് തന്നെ നിനക്ക് പ്ലേയിങ് ടൈം കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എടേ, വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മനോലോ മാർക്കസിൻ്റെ അഭിപ്രായം നൂറ് ശതമാനം ശരിയാണ്. ഇപ്പം അഭിഷേക് മോഹൻ ബഗാനിലേക്ക് പോയി കഴിഞ്ഞാൽ അവസരം കിട്ടുമെന്നുള്ള കാര്യം ഒരു സംശയമാണ്. പിന്നെ മോഹൻ ബഗാൻ പക്കാ പ്രൊഫഷണൽ ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നതുകൊണ്ട് വേണമെങ്കിൽ സുഭാശിഷിനെ എടുത്ത് വെളി കളയാനും ബെഞ്ചിലിരുത്താനും അവർക്ക് യാതൊരു മടിയില്ല. പക്ഷേ അവരുടെ ക്യാപ്റ്റനാണ് സുഭാശിഷ് ബോസ്. ആ സുഭാശിഷ് ബോസിനായിരിക്കും അവിടെ പ്രാധാന്യം. അവിടെ ഒരുപാട് പ്രതിഭയുള്ള താരങ്ങൾ മോഹൻ ബഗാനിൽ പോയി ബെഞ്ചിലിരുന്ന് കരിയർ തുലച്ച സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പുള്ളി പറയുന്നതിനെ നമുക്ക് പുച്ഛിച്ച് തള്ളിക്കളയാൻ പറ്റില്ല. എഫ് സി ഗോവയുടെ കോച്ചായതുകൊണ്ട് മനോലോയ്ക്ക് ഗോവയിലെ കാര്യങ്ങളൊക്കെ അറിയാം. ജയ്ഗുപ്തെ അവിടുന്ന് റിലീസ് ചെയ്ത ജയ്ഗുപ്തെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കാൻ ഇരിക്കുവാണ് എന്ന് നമ്മൾ ഓൾറെഡി വീഡിയോയും ചെയ്താണ്, നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്. അപ്പോൾ ജയ്ഗുപ്ത പോകുമ്പം ആ ഫുൾ ബാക്ക് ഓപ്ഷൻ എന്തായാലും അഭിഷേകിന് കിട്ടും, അവിടെ പ്ലേയിങ് ടൈമും കാര്യങ്ങളൊക്കെ കിട്ടും. അഭിഷേകിൻ്റെ കരിയറിന് നല്ലതാണ്, പുള്ളി കൊടുത്ത അഡ്വൈസും നല്ലതാണ്. പക്ഷേ ആരെവിടെ ഇരുന്ന് ഉപദേശം കൊടുത്തു എന്നുള്ളതാണ് ചോദ്യചിഹ്നം. ആൾ നാഷണൽ ടീം ക്യാ ടീമിൻ്റെ കോച്ചായിട്ടിരുന്ന് നാഷണൽ ടീം ക്യാമ്പിൽ വെച്ച് സ്വന്തം ടീമിലേക്ക് ആളോട് വരാൻ പറയുന്നത് എത്തിക്കലി മോറലി ഒക്കെ ശരിയല്ലാത്ത പ്രശ്നമാണ്. പുള്ളി ഒരുപാട് വിമർശനങ്ങൾ ഇതിൻ്റെ പേരിൽ ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ളത് സത്യമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തു. മനോലോ പറഞ്ഞത് കാര്യമാണ്, പക്ഷേ ആൾ ഇരിക്കുന്ന പൊസിഷനാണ് ഇവിടെ ചോദ്യചിഹ്നം.